നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന് ശേഷം ഇന്ത്യയെ കാത്തിരിക്കുന്നത് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയാണ്. നിലവിൽ ഇന്ത്യൻ താരങ്ങൾ I P എല്ലിന്റെ ആവേശത്തിലാണെങ്കിലും ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ടെസ്റ്റ് പരമ്പരയ്ക്കായുള്ള തയ്യാറെടുപ്പുകളിലാണ്. സമീപകാലത്തെ ഇന്ത്യയുടെ ടെസ്റ്റിലെ പ്രകടനങ്ങളെല്ലാം നിരാശപ്പെടുത്തുന്നതായിരുന്നു. നാട്ടിൽ ന്യൂസിലൻഡിനോട് വൈറ്റ് വാഷ് നേരിട്ടു. ഓസീസ് പര്യടനത്തിൽ തോറ്റ് ബോർഡർ ഗവസ്കർ ട്രോഫി കൈവിട്ടു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ആധിപത്യവും കൈവിട്ട് കളഞ്ഞു. ഇതെല്ലാം പരിശീലകൻ എന്ന നിലയിൽ ഗൗതം ഗംഭീറിനും വലിയ നാണക്കേടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയെ വളരെ പ്രാധാന്യത്തോടെയാണ് ഗംഭീർ കാണുന്നത്. മികച്ച താരങ്ങളെ ടീമിലെത്തിക്കാനായി ഇന്ത്യ എ ടീമിനൊപ്പം ഗംഭീർ ചേർന്നിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങൾക്ക് റെഡ് ബോൾ പരമ്പര മുന്നിൽ കണ്ടുള്ള ഫിറ്റ്നസ് നിർദ്ദേശങ്ങളടക്കം ഇതിനോടകം നൽകിയെന്നാണ് വിവരം. ഇന്ത്യൻ ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നായകസ്ഥാനത്ത് രോഹിത് ശർമ്മ തുടരുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. എന്നാൽ ചില നിർണായക നീക്കങ്ങൾക്ക് ഗംഭീർ തയ്യാറെടുക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനായപ്പോൾ ഏറ്റവും പിന്തുണ ലഭിച്ച താരങ്ങളിൽ ഒരാളാണ് വരുൺ ചക്രവർത്തി. സൂപ്പർ സ്പിന്നറായ ആർ അശ്വിൻ ഓസ്ട്രേലിയൻ പര്യടനത്തിലൂടെ വിരമിച്ചിരുന്നു. ഈ സ്ഥാനത്തേക്ക് സർപ്രൈസായി വരുണിനെ കൊണ്ടുവരാൻ ഗംഭീർ ആലോചിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ശരിവെക്കുന്ന തരത്തിൽ വരുൺ ചില സൂചനകളും നൽകി കഴിഞ്ഞു. ഗംഭീർ വരുണിന് അവസരം നൽകിയപ്പോഴൊന്നും താരം നിരാശപ്പെടുത്തിയിട്ടില്ല. ചാമ്പ്യൻസ് ട്രോഫിയിൽ അവസാന നിമിഷമാണ് വരുണിന് ഗംഭീർ അവസരം നൽകിയത്. ഇന്ത്യയുടെ മാച്ച് വിന്നറായി മാറാൻ വരുണിന് സാധിച്ചു. ഈ ന്യൂസിലൻഡിനെതിരെ അഞ്ച് വിക്കറ്റ് പ്രകടനമടക്കം നടത്തുകയും ചെയ്തു. ഫൈനലിലടക്കം ഇന്ത്യക്കായി വരുൺ തിളങ്ങി. ടെസ്റ്റിലും വരുണിന് ശോഭിക്കാനാകുമെന്ന് തന്നെയാണ് ഗംഭീറിന്റെ പ്രതീക്ഷ. എന്തായാലും താരത്തിന് റെഡ് ബോളിലേക്ക് വിളി ലഭിക്കാൻ സാധ്യത കൂടുതലാണെന്ന് തന്നെ പറയാം. ഇംഗ്ലണ്ട് പര്യടനത്തിന് കൂടുതൽ യുവതാരങ്ങളെ കൊണ്ടുപോകാനാണ് ഗംഭീറിന്റെ പദ്ധതി എന്നാണ് സൂചന. ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്ത് ആയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കെ എൽ രാഹുൽ കീപ്പറാണെങ്കിലും ടെസ്റ്റിൽ കീപ്പർ സ്ഥാനം നൽകിയേക്കില്ല. ധ്രുവ് ജുറേലിന്റെ അവസാന പ്രകടനങ്ങളെല്ലാം മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണിന് ഇടം ലഭിക്കാൻ സാധ്യതയുണ്ട്. സഞ്ജു നിലവിൽ പരിക്കിന്റെ പിടിയിലാണ്. ഇംഗ്ലണ്ട് പരമ്പരയ്ക്കിടെ കൈവിരലിന് പരിക്കേറ്റ സഞ്ജുവിന് I P എല്ലിലെ ആദ്യ മത്സരങ്ങളും നഷ്ടമായേക്കും. സഞ്ജുവിന്റെ ഫിറ്റ്നസും ഫോമും പരിഗണിച്ച് താരത്തിന് ടെസ്റ്റ് ടീമിലേക്ക് കന്നി വിളി നൽകാൻ സാധ്യതയുണ്ട്. ഇംഗ്ലണ്ട് പരമ്പരയിൽ തോറ്റാൽ ഗംഭീറിനെതിരെ വലിയ വിമർശനമുയരും. ഇത് മുന്നിൽ കണ്ട് മികച്ച പോരാട്ടം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ടീമിന് സാധിക്കേണ്ടതായി ഉണ്ട്. ഇംഗ്ലണ്ടിനെതിരെ ട്രിപ്പിൾ സെഞ്ചുറി തേടി വൈകാതെ ഇന്ത്യൻ ടീമിന് പുറത്തായ കരുൺ നായർ ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ ഫോമിലാണ് അദ്ദേഹമുള്ളത്. രഞ്ജി ട്രോഫി ഫൈനലിലടക്കം സെഞ്ചുറിയോടെ മിന്നിക്കാൻ കരുണിന് സാധിച്ചിരുന്നു. ഇന്ത്യൻ ടീമിൽ നിന്ന് ഇനിയും കരുൺ നായരെ തഴയുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ കരുൺ നായരെ പ്രതീക്ഷിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ സർഫറാസ് ഖാന് ടീമിലെ സ്ഥാനം നഷ്ടമാകുമെന്നുമാണ് വിവരങ്ങൾ ഉള്ളത്.